ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങളുടെ ചാര വന്നു. അല്പനേരം കഴിഞ്ഞപ്പോ സി എം വലിയുല്ലാഹി തങ്ങള് റൂമിലേക്ക് തിരിച്ചു വിളിച്ചു. റൂമിലേക്ക് അവര് കയറി ചെന്നപ്പോ പറഞ്ഞു, നിങ്ങളെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുകയും ഓപ്പറേഷന് വേണ്ടി നിങ്ങൾ തയ്യാറ് ചെയ്യുകയും ചെയ്തില്ലേ? അത് തെറ്റായി പോയിട്ടുണ്ട്. നിങ്ങളുടെ ശരീരത്തിനൊരു രോഗവുമില്ലല്ലോ, പിന്നെന്തിനാ ഓപ്പറേഷൻ ചെയ്യുന്നത്? നിങ്ങളെ അള്ളാഹു തന്ന ശരീരത്തെ വൈകൃതമാക്കാനാണോ തീരുമാനിച്ചത്? പോയി തൗബ ചെയ്യടാ. അവരപ്പ തന്നെ മനസ്സില് വല്ലാതെ ഖേദം പ്രകടിപ്പിച്ചു. ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ മുഖത്ത് നോക്കിയിട്ട് ശൈഖുന കേൾക്കുന്ന രൂപത്തിൽ അസ്തഗ്ഫിറുല്ലാഹല്ലദീ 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 ഇതങ്ങ് പറഞ്ഞപ്പോ അവിടുന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഇനി ഒരിക്കലും ഓപ്പറേഷൻ ചെയ്യേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തു. ഇന്നും ആ മനുഷ്യൻ ഹയാത്തിലുണ്ട്, ഇന്നും അദ്ദേഹം ഹയാത്തിലുണ്ട്. അവരെന്നോട് പറഞ്ഞു, ഉസ്താദ്, അത് പറയാണെങ്കിൽ മണിക്കൂറുകളോളം പറയാനുണ്ട്, പക്ഷേ ഞാൻ ചെറിയ രൂപത്തിലൊന്ന് പറയാ. ഞാൻ എന്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട്, ഞാൻ എന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്, എന്റെ അനിയന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്, എന്റെ പെങ്ങന്മാരെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്, എന്റെ ഉമ്മാനെയും ഉപ്പാനെയും ഒന്ന് നല്ല പോലെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിദേശത്തേക്ക് കടക്കുകയാണ്. ഞാനങ്ങ് വിദേശത്തേക്ക് പോയി. അങ്ങനെ വിദേശത്ത് പോയിട്ട് സുബ്ഹാനല്ലാഹ് വർഷങ്ങളോളം ജോലി ചെയ്തു ഞാൻ. അതിനിടയ്ക്ക് എനിക്ക് വല്ലാതെ വിഷമം വന്നുപോയി. ഞാൻ പട്ടാള ക്യാമ്പിലാണ് ജോലി ചെയ്യുന്നത്. ഞാനിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് വരെ എനിക്കൊരു പ്രയാസവും എന്റെ ജോലിയിൽ വന്നിട്ടില്ല, ഒരു ബുദ്ധിമുട്ടും ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും എനിക്ക് അസ്വസ്ഥത ഇങ്ങനെ അനുഭവിക്കുകയാണ്. ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിപ്പോയല്ലോ. അങ്ങനെ ഞാൻ അവിടെ എന്റെ എല്ലാം എല്ലാമായ ഒരു അനിയനുണ്ടായിരുന്നു. അനിയനെ വിഷയം അറിയിച്ചു. അവൻ ഓടി വന്നു, എന്റെ മുദീർമാരോട് സംസാരിച്ചു, എന്റെ കഫീലുമാരോട് സംസാരിച്ചു. എല്ലാവരും എന്നെ നാട്ടിലേക്ക് വിടണമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഡോക്ടർമാര് പറഞ്ഞു, ഇദ്ദേഹത്തിന് എന്തായിരുന്നാലും പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ വേണ്ടി വരും, അദ്ദേഹം രക്ഷപ്പെടാൻ സാധ്യതയില്ല.
സുബ്ഹാനല്ലാഹ്. നാട്ടിലേക്ക് പോരുകയാണ്, സ്വന്തം നാട്ടിലേക്ക് പോരുകയാണ്. പ്രതീക്ഷയില്ലാതെയാണ് പോരുന്നത്. നേരെ വന്നത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്കാണ്. ഞാനിത് പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും കൂട്ടിപ്പറയുന്നുണ്ടെന്നാരും ചിന്തിച്ചു പോകണ്ട. ഇന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുള്ളവരാണ്. ഇന്നും അദ്ദേഹത്തോട് ചോദിച്ചുറപ്പ് വരുത്തിയതിനു ശേഷമാണ് ഞാൻ ഈ പറയുന്നത്. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ ഇവിടെയുണ്ടെന്നറിഞ്ഞു. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ചെയ്തു. സുബ്ഹാനല്ലാഹ്. അവിടുന്ന് ഡോക്ടറോട് പറഞ്ഞു, എനിക്കൊന്ന് സി എമ്മിനൊന്ന് കാണണോ? ആരാ പറയുന്നത്? രോഗിയല്ല പറയുന്നത്, രോഗിയുടെ കൂടെയുള്ള ആളാ പറയുന്നത്. എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, എന്റെ കാര്യങ്ങളൊന്ന് പറയാനാ. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ നിന്നോ മൂപ്പന്റെ വീട്ടിലേക്ക് വരുന്നു. സുബ്ഹാനല്ലാഹ്, സി എം വലിയുല്ലാഹി തങ്ങള് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. പലരും അവിടെ വന്നു നിൽപ്പുണ്ട്. നൂറുകണക്കായ ആളുകളെ കാത്തിരിപ്പാണ്. എന്ത് പറയാനാണ്? രോഗത്തിന്റെ കഥ പറയാനുണ്ട്. ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലും വേദനകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. പലരും വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ വന്ന് പലതും പറയാൻ കാത്തു നിൽക്കുമ്പോൾ ഒരാളെ മാത്രം സ്ട്രെച്ചറിൽ കൊണ്ടുവരുന്നു. താങ്ങിപ്പിടിച്ച് സി എം വലിയുല്ലാഹി തങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ കൂടെയുണ്ടായിരുന്നവര് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയുകയാണ്. സി എം വലിയുല്ലാഹി തങ്ങൾ സലാം മടക്കിയില്ല. വീണ്ടും അവര് സലാം പറഞ്ഞു, സലാം മടക്കിയില്ല. മൂന്നാമത് സലാം പറഞ്ഞപ്പോ പറഞ്ഞു, നിങ്ങൾ തൗബ ചെയ്യണം, നിങ്ങൾ തൗബ ചെയ്യണോ, നിങ്ങൾ തൗബ ചെയ്യണോ. ഇതിങ്ങനെ ആവർത്തിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അവര് എന്താണ് ആലോചിക്കുന്നത്? പടച്ചോനെ, ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? അവര് പറഞ്ഞല്ലോ, സി എമ്മിനെ കണ്ടാൽ രക്ഷപ്പെടും, കണ്ടില്ലെങ്കിലോ രക്ഷപ്പെടൂല. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങളുടെ ചാര വന്നു. അല്പനേരം കഴിഞ്ഞപ്പോ സി എം വലിയുല്ലാഹി തങ്ങള് റൂമിലേക്ക് തിരിച്ചു വിളിച്ചു. റൂമിലേക്ക് അവര് കയറി ചെന്നപ്പോ പറഞ്ഞു, നിങ്ങളെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുകയും ഓപ്പറേഷന് വേണ്ടി നിങ്ങൾ തയ്യാറ് ചെയ്യുകയും ചെയ്തില്ലേ? അത് തെറ്റായി പോയിട്ടുണ്ട്. നിങ്ങളുടെ ശരീരത്തിനൊരു രോഗവുമില്ലല്ലോ, പിന്നെന്തിനാ ഓപ്പറേഷൻ ചെയ്യുന്നത്? നിങ്ങളെ അള്ളാഹു തന്ന ശരീരത്തെ വൈകൃതമാക്കാനാണോ തീരുമാനിച്ചത്? പോയി തൗബ ചെയ്യടാ. അവരപ്പ തന്നെ മനസ്സില് വല്ലാതെ ഖേദം പ്രകടിപ്പിച്ചു. ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ മുഖത്ത് നോക്കിയിട്ട് ശൈഖുന കേൾക്കുന്ന രൂപത്തിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹല്ലദീ. ഇതങ്ങ് പറഞ്ഞപ്പോ അവിടുന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നൂല് കൊണ്ടുവന്നിട്ടുണ്ടോ? അവര് പറഞ്ഞു വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ആ വെള്ളം കൊടുത്തു, അതിൽ മന്ത്രിച്ചു, ഇനി ഒരിക്കലും ഓപ്പറേഷൻ ചെയ്യേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തു. ഇന്നും ആ മനുഷ്യൻ ഇവിടുത്തെ വെള്ളം കുടിച്ച് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങളുടെ ചാരവന്ന് ഓപ്പറേഷൻ ചെയ്യൂല എന്ന് ശപഥം ചെയ്തു പോയി. ഇന്നും അദ്ദേഹം ഹയാത്തിലുണ്ട്, ഇന്നും അദ്ദേഹം ഹയാത്തിലുണ്ട്. പത്തറുപത്തിമൂന്ന് വയസ്സ് അദ്ദേഹത്തിനായിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് വീണ്ടും ഒരു ചെറിയ അസ്വസ്ഥത നേരിയപ്പോൾ അദ്ദേഹം രോഗ രോഗം കാരണം ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർ അന്നും പറഞ്ഞു ഓപ്പറേഷൻ, പക്ഷേ ഓപ്പറേഷൻ ചെയ്തിട്ടില്ല. സി എം വലിയുല്ലാഹി തങ്ങൾ ആ പറഞ്ഞതനുസരിച്ച് ഓപ്പറേഷൻ ചെയ്യാതെ ഇന്നും അദ്ദേഹം ഹയാത്തിലുണ്ടെന്ന് പറഞ്ഞാൽ പലരും ഡോക്ടർമാര് പറയുമ്പോഴേക്ക് ഓപ്പറേഷൻ ചെയ്യും. അപ്പൊ ആത്മീയമായ ചികിത്സയും നമ്മൾ നടത്തണം, ഭൗതികമായ ചികിത്സയും നമ്മൾ നടത്തണം. രണ്ട് ചികിത്സയും നമ്മൾ നടത്തേണ്ടതാണ്. നമ്മൾ ഭൗതികമായ ചികിത്സയെ പാടെ വിഭാടനം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അടച്ചാക്ഷേപിക്കുന്നില്ല. അതേ സ്ഥാനത്ത് നമ്മൾ മഹാന്മാരെ കൂടെ കൂട്ടിയാൽ നമുക്ക് അവരും നമ്മുടെ കൂടെയുണ്ടാകും. അതുകൊണ്ട് മഹാന്മാര് മഹാന്മാരായി തന്നെ നമ്മുടെ മുന്നിലുണ്ട്. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ, അള്ളാഹുവേ അവിടുത്തെ ദർജയെ നീ ഏറ്റിത്തരണം റഹ്മാനെ. അങ്ങനെ എത്ര ആളുകൾ അഭിവന്ദ്യരായ ശൈഖുനാ സുൽത്താനുൽ ഉലമ അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. ആ ശൈഖുനാക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ അത് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങളിൽ നിന്ന്, അതുപോലെയുള്ള പർവ്വത സമാനരായ ആത്മീയ ഗുരുക്കന്മാരിൽ നിന്ന് ലഭിച്ചതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ശൈഖുനാക്ക് ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.